Hello guys, welcome back to my YouTube channel triple five Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് തിരക്കിലാണ് കേട്ടോ, അതുകൊണ്ടാണ് റീഡിങ്സ് ഇല്ലാത്തത്. ഒരുപാട് പേര് മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട് ഡിസ്കൗണ്ട് ഇല്ലേ, റീഡിംഗ് ഇല്ലല്ലോ എന്നൊക്കെ ചോദിച്ചിട്ട്. നമ്മൾ നെക്സ്റ്റ് ഡേ തന്നെ ശരിയാക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ കുറച്ച് തിരക്കിലായതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പം നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നിങ്ങളിൽ നിന്നും ഒരു അവസരത്തിന് വേണ്ടി ഈ വ്യക്തി കാത്തിരിക്കുന്നു, കാരണം നിങ്ങളില്ലാതെ ആയപ്പോൾ ഈ വ്യക്തി ശൂന്യമാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇത് ഈ പേഴ്സൺ നിങ്ങളെ വേണ്ട, അല്ലെങ്കിൽ നിങ്ങളുടെ ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾ സ്വന്തമായി തന്നെ ഈ പേഴ്സന്റെ അടുത്ത് നിന്നും ബ്രേക്കപ്പ് പറഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ, അങ്ങനെ അങ്ങനെ എല്ലാ അവസ്ഥയിലും ഒരു സെപ്പറേഷൻ പീരീഡിൽ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് നിങ്ങൾ രണ്ടുപേരുമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണും കൂടി ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് കാണാവുന്നതാണ്. ഓക്കെ, അവരുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, അവർ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് എന്താണ് ഈ പേഴ്സൺ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, നിങ്ങളുടെ പ്രാധാന്യം ഈ പേഴ്സൺ എപ്പോഴെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് എന്താണ് ഫസ്റ്റ് എനർജിയിലേക്ക് തന്നെ പോകാം, ഒട്ടും വൈകിക്കണ്ട അല്ലേ. അപ്പൊ അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുക്കുന്നതായിരിക്കും, ലവ് മെസ്സേജസും കൂടി വെച്ചിട്ടുണ്ട്, സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് നോക്കാം. എന്താണ് ഈ പേഴ്സന്റെ അവസ്ഥ, അല്ലെങ്കിൽ വിത്തൗട്ട് യു, നിങ്ങളുടെ പ്രസൻസ് ഇല്ലാതെ എന്താണ് ഈ പേഴ്സന്റെ സിറ്റുവേഷൻ, ഈ പേഴ്സൺ നിങ്ങളെ കുറിച്ച് ഓർക്കുന്നുണ്ടോ, നിങ്ങൾ നിങ്ങളുടെ വരവിനായി കാത്തിരിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഡെസ്പെഡൻസ് ആണ് കിട്ടിയിട്ടുള്ളത്. കാരണം ഉറപ്പായിട്ടും ഈ പേഴ്സൺ വളരെയധികം നിശ നിരാശയായിട്ട്, അതായത് ഒരു നിരാശ ആയിട്ട് നിരാശയിൽ മുങ്ങിക്കുളിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം യാതൊരു തരത്തിലും ഈ വ്യക്തിക്ക് ഒരു പോസിറ്റിവിറ്റി കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നില്ല എന്നാണ് കാണിക്കുന്നത്. അപ്പൊ പോസിറ്റിവിറ്റി കൊണ്ടുവരാന്ന് പറയുമ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ സിറ്റുവേഷൻ, നിങ്ങളുടെ എനർജി തന്നെയായിരുന്നു ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ട് പോകാനുള്ള ഒരു പോസിറ്റീവ് എനർജി എന്ന് പറയുന്നത്. പക്ഷെ ആ ഒരു സമയത്തൊക്കെ ഈ പേഴ്സൺ നല്ല രീതിയിൽ തന്നെ നിങ്ങളെ അവോയ്ഡ് ചെയ്യുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് നിങ്ങളെ മാറ്റി നിർത്തുക, നിങ്ങളെ മൈൻഡ് ചെയ്യാണ്ടിരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്രയും പ്രാധാന്യം തരാണ്ടിരിക്കുക. നിങ്ങൾ വളരെയധികം ഇമോഷണലി എല്ലാം കൊണ്ടും നിങ്ങൾ ഈ പേഴ്സണായിട്ട് കണക്റ്റഡ് ആകാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. പല രീതിയിലും നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ ഈ വ്യക്തി അതൊന്നും നോക്കുവാൻ പോലും, അല്ലെങ്കിൽ അതിലേക്കൊരു ഇമ്പോർട്ടൻസ് തരാൻ പോലും ഈ പേഴ്സൺ എന്താണ് ശ്രദ്ധിച്ചിരുന്നില്ല, അല്ലെങ്കിൽ അതിനു വേണ്ടി ശ്രമിച്ചിരുന്നില്ല എന്നാണ് കാണിക്കുന്നത്.
അപ്പോ ഇന്ന് ഈ പേഴ്സൺ ഇപ്പൊ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ നിരാശയായതുകൊണ്ട് തന്നെ വിഷമം, കുറ്റബോധം ഇതെല്ലാം തന്നെ ഈ പേഴ്സൺ ആ ഒരു സിറ്റുവേഷനിലായതുകൊണ്ട് തന്നെ മറ്റുള്ളവരായിട്ട് ഈ പേഴ്സണ് ഒരു ഒരു പോസിറ്റീവ് എനർജിയോട് കൂടി മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല എന്നാണ് കാണിക്കുന്നത്. കാരണം ഈ പേഴ്സൺ എവിടെ നിന്ന് തുടങ്ങണം, എങ്ങനെ പോകണം, ആരായിട്ട് എങ്ങനെയൊക്കെ കണക്റ്റഡ് ആകണം, എങ്ങനെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകണം എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ പേഴ്സന്റെ മനസ്സിലേക്ക് ഓരോ നിമിഷവും വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോവുക എന്ന് പറയുന്നത് ഈ വ്യക്തി വളരെയധികം സ്ട്രഗിളിങ്ങോട് കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് നിരാശയുണ്ട്. നിങ്ങളുടെ സിറ്റുവേഷൻ, നിങ്ങളുടെ സാന്നിധ്യം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഓരോ നിമിഷം നിങ്ങളോട് ചെയ്തു പോയിട്ടുള്ള ആ ഒരു തെറ്റുകളെ കുറിച്ച് ഓർത്തിട്ട് ഈ വ്യക്തിക്ക് യാതൊരു തരത്തിലും സ്വസ്ഥമായി ഇരിക്കാൻ സാധിക്കുന്നില്ല എന്നാണ് കാണിക്കുന്നത്. മറ്റുള്ളവരോട് ദേഷ്യപ്പെടുന്നുണ്ടാകാം, വെറുപ്പിക്കുന്നത് പോലെ പെരുമാറുന്നുണ്ടാകാം, അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെയും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കത്തിന് വേണ്ടിയിട്ട് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. The king of roses ആണ്. വലിയൊരു കൊട്ടാ കൊട്ടാരമാണ്, അതിലത്തെ രാജകുമാരനാണ്, മനോഹരമായ പൂന്തോട്ടമാണ്. അപ്പോ അവിടെ ഒറ്റയ്ക്ക് നിൽക്കാണ്. And also plucking the two roses and imagine about yourself. നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണ് ഈ പേഴ്സൺ ഇമാജിനേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശക്തമായിട്ടുള്ള മാനിഫെസ്റ്റേഷൻ ഈ വ്യക്തിയുടെ ഭാഗത്തു നിന്നും ഭാഗത്തു നിന്നും നിങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് നൂറ് ശതമാനം നമുക്ക് ഉറപ്പ് പറയാൻ പറ്റുന്ന ഒരു എനർജിയാണിത്. കാരണം ഈ പേഴ്സൺ ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും എന്താണ് കുളിക്കുമ്പോഴും കിടക്കുമ്പോഴും എപ്പ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിലും നിങ്ങളെ നല്ല രീതിയിൽ തന്നെ ഇമാജിനേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ കൂടെ ഉണ്ടായിരുന്ന സാഹചര്യം, നിങ്ങളായിട്ട് സമയം സ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്ന സാഹചര്യം, നിങ്ങളുടെ മനോഹരമായിട്ടുള്ള സ്വഭാവം, നിങ്ങളുടെ സ്നേഹം എന്നിങ്ങനെയുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഈ പേഴ്സൺ മനസ്സിൽ ഓർത്തുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, പിന്നെ അത് മാത്രമല്ല, ഈ പേഴ്സൺ ആ ഒരു ശക്തമായിട്ടുള്ള മാനിഫെസ്റ്റേഷൻ നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് യാതൊരു കാരണവശാലും ഇതിൽ നിന്ന് പുറത്തേക്ക് കടക്കാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം നിങ്ങളാണെങ്കിൽ പോലും ഇതുപോലെ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പേഴ്സന്റെ ചിന്തകളാണ് മനസ്സിൽ വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കും ഒരു നൂറ് ശതമാനം കോൺഫിഡൻസോട് കൂടി ഒരു കാര്യത്തിലും കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്നും നിങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ശക്തമായിട്ടുള്ളൊരു മാനിഫെസ്റ്റേഷനും ഇവിടെ വർക്കാകുന്നുണ്ട്. അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ സ്വപ്നത്തിലൂടെയെങ്കിലും ഈ പേഴ്സൺ വരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്.
ആൻഡ് ഓൾസോ ഈ റിലേഷൻഷിപ്പ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. നോക്കുകയാണെങ്കിൽ നമുക്ക് ഗ്രോത്ത് എന്ന് പറയുന്ന എനർജിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഉറപ്പായിട്ടും ഇവിടെ നമുക്ക് ശക്തമായിട്ടുള്ള ഒരു വേരവിടെ ഉണ്ടെങ്കിൽ മാത്രമാണ് അതിലൂടെ ചെടിയാകുള്ളൂ, അത് കിളിർത്ത് വരികയുള്ളൂ, ആ ആ ഒരു ചെടി പിന്നെ വലിയ വൃക്ഷമായി മാറുകയുള്ളൂ. അല്ലെങ്കിൽ എന്താണോ അത്, ആ ചെടി എന്താണോ തരുന്നത്, എന്ത് ഫലമാണോ, എന്ത് കായ് കനികളാണോ തരുന്നത്, എന്ത് ഫ്രൂട്ടാണോ തരുന്നത്, അത് നമുക്ക് പോസിറ്റീവായി മാറുകയുള്ളൂ. അല്ലാത്ത പക്ഷം അത് വെള്ള വള്ള I mean വെള്ളവും എന്താ പറയാ അതിൻ്റെതായിട്ടുള്ള ആ ഒരു ഫല ന്യൂട്രീഷ്യൻസ് കാര്യങ്ങൾ വളം ഇതൊന്നും ഇട്ട് കൊടുക്കാതെ അത് നമ്മൾ എന്താ പറയാ ഇട്ട് കളഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ മൈൻഡ് ചെയ്യാണ്ട് ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഒരിക്കലും വളരത്തില്ല, അല്ല? അല്ലെങ്കിൽ നമുക്ക് വേണ്ട ഒരു ചെടിയാണെങ്കിൽ അത് മര്യാദക്ക് നമ്മുടെ വരുതിക്ക് വരത്തില്ല. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ ചിന്തിക്കുന്നത് ഇവിടെ ഈ പേഴ്സൺ മുന്നോട്ട് കൊണ്ടുപോയ രീതി തെറ്റായിരുന്നു എന്നാണ് വിശ്വസിക്കുന്നത്. ഇപ്പോ ഈ പേഴ്സൺ ഈ ഒരു സെപ്പറേഷനിലൂടെ മനസ്സിലാകുന്നത്. ഓക്കെ, അതായത് മുന്നോട്ട് കൊണ്ടുപോയ രീതി. അപ്പൊ മുന്നോട്ട് കൊണ്ടുപോയ രീതി എന്ന് പറയുമ്പോ ഇപ്പൊ ഒരു പാരന്റ്സ്, അച്ഛനമ്മയും തന്റെ കുട്ടികളെ സ്നേഹിച്ചില്ലെങ്കിൽ കുട്ടികൾ വേറെ സ്നേഹം തേടി പോകും, അല്ലെങ്കിൽ പാരന്റിങ് എന്തായി മാറും, ടോക്സിക് പാരന്റിങ് ആയി മാറും എന്ന് പറയുന്നത് പോലെ ഇവിടെ കംപ്ലീറ്റ്ലി ഒരു എന്താ പറയുക ഒരു ഗ്രോത്ത് നന്നായിട്ട് ഇതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, ആ മുന്നോട്ട് കൊണ്ടുപോകുന്ന രീതിയിലാണ് ഈ പേഴ്സണ് അബദ്ധം പറ്റിപ്പോയിട്ടുള്ളത്, തെറ്റു പറ്റിയിട്ടുള്ളത് എന്നാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ എന്താന്ന് വെച്ചാൽ ഈ പേഴ്സൺ മുന്നോട്ട് കൊണ്ടുപോകുന്ന രീതി മാറ്റിയെടുക്കാനാണ് ഇപ്പോ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, അതിനെക്കുറിച്ചാണ് ശക്തമായി തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോ ഇത് നമുക്ക് കംപ്ലീറ്റ്ലി കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ നമുക്ക് നെക്സ്റ്റ് എനർജി നോക്കുകയാണെങ്കിൽ ഒരു സ്പെഷ്യലൈസ്ഡ് ആയിട്ട് എക്സ്ട്രാ വരുന്ന എനർജീസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഓൾ that glitters ആണ്. ഇവിടെ ഉറപ്പായിട്ടും നമുക്കൊരു മുഖം മൂടികളെ കാണാനായിട്ട് സാധിക്കും അല്ലെ? അത് എന്താ പറയാ വളരെ തിളക്കത്തോടു കൂടിയും വളരെ മനോഹാരിതയോട് കൂടിയും ഒക്കെയാണ് ഇരിക്കുന്നത് ഈ രണ്ട് എന്താ പറയാ മുഖം മൂടി. പക്ഷെ അത് എത്ര മനോഹരമായിട്ടുള്ള എത്ര കാണാൻ ഭംഗിയുള്ള ഒരു കാര്യമാണ് എന്ന് പറഞ്ഞാലും മുഖം മൂടി എന്ന് പറയുന്നത് എപ്പോഴും ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ സൂചിപ്പിക്കുന്ന ഒരു എനർജിയാണ്. അപ്പൊ ഇവിടെ തീർത്തും ഈ പേഴ്സൺ പല കാര്യങ്ങളിലും, അത് ഈ പേഴ്സൺ മാത്രമല്ല വേറൊരു വ്യക്തിയുടെ എനർജിയും കൂടെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അത് ഈ പേഴ്സന്റെ may be friends with benefits ആയിരിക്കാം, അല്ലെങ്കിൽ ഒപ്പം വർക്ക് ചെയ്യുന്ന കൊളീഗ് ആയിരിക്കാം, എക്സ് ബോയ് ഫ്രണ്ടോ ഗേൾ ഫ്രണ്ട് ആയിരിക്കാം, അല്ലെങ്കിൽ എക്സ് ഹസ്ബൻഡ് ഓർ വൈഫ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളായിട്ട് നന്നായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം.
അപ്പോ ഇത്തരം സിറ്റുവേഷൻസ് ഒക്കെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോ ഈ വ്യക്തി ഉറപ്പായിട്ടും ആ ഒരു മുഖം മൂടികളെ, അതായത് നമുക്ക് കാണാൻ പറ്റും വളരെ ഭംഗിയുള്ള മുഖം മൂടിയാണ് അല്ലെ. അപ്പൊ തീർച്ചയായിട്ടും ഒരുപക്ഷെ നിങ്ങൾക്ക് മുന്നിൽ പോലും വളരെ പോസിറ്റീവായിട്ട് നിന്നിട്ടുള്ള വ്യക്തികളായിരിക്കും. പക്ഷെ അവരുടെ മുഖം മൂടിയായിരുന്നു അത്. അത് വലിച്ച് കീറിക്കളയുമ്പോ അവിടെ തീർത്തും ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യ ക്യാരക്ടറാണ് പ്രത്യക്ഷപ്പെടുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ എന്താണ്, ആ മുഖം മൂടികളെ എടുത്തു മാറ്റാനാണ് ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ വരാൻ പോകുന്ന പുതിയൊരു മാറ്റം എന്ന് പറയുന്നത്. അവിടെ നിങ്ങളുടെ പേഴ്സന്റെ മുഖം മൂടിയും വലിച്ചെറിയപ്പെടുന്നു. അതിനോടൊപ്പം തന്നെ ഇവിടെ മറഞ്ഞു നിൽക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടല്ലോ, അത് ചിലപ്പോ ഒരു വ്യക്തിയായിരിക്കാം, രണ്ട് വ്യക്തിയായിരിക്കാം, ചിലപ്പോ അതിലധികമോ ആയിരിക്കാം. അവരുടെയും കൂടെ ഒരു റിയൽ ഫേസ് ആണ് നിങ്ങളിലേക്ക് കാണാനായിട്ട് വരുന്നത്. And also the chaos and conflict ആണ്. ഉറപ്പായിട്ടും ഇവിടെ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ നല്ല രീതിയിലുള്ളൊരു വാക്ക് തർക്കങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. പക്ഷെ അതൊരിക്കലും അത് ഒരാളുടെ മാത്രം ഒരു കാര്യമൊന്നുമല്ല, അല്ലെങ്കിൽ ഒരാൾ മാത്രം ഉണ്ടാക്കിയെടുത്ത ഒരു പ്രശ്നമല്ല. ഒബ്വിയസ്ലി നിങ്ങൾ ചോദ്യങ്ങൾ ചോദിച്ചു, സംശയം വന്നപ്പോൾ നിങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്തു, അതിനോട് ഈ പേഴ്സണെ നീതി പുലർത്തുന്ന അല്ലെങ്കിൽ സത്യസന്ധതയോട് കൂടിയുള്ള ഒരു റിപ്ലൈ തരാനായിട്ട് സാധിച്ചില്ല. അപ്പൊ അവിടെ കലഹമുണ്ടായി, അല്ലെങ്കിൽ അവിടെ പ്രശ്നമുണ്ടായി, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ നിങ്ങൾ കയ്യോടെ പിടിച്ചു, then ഈ പേഴ്സണോട് ക്വസ്റ്റ്യൻ ചോദിച്ചു, and he or she whatever it is ഒരു കൃത്യമായിട്ടുള്ളൊരു ആൻസർ ഇല്ല. അപ്പൊ അവിടെ തീർച്ചയായിട്ടും ഉത്തരം മുട്ടിയപ്പോൾ എന്താ പറയാ, നമ്മള് പണ്ടൊക്കെ കൊഞ്ഞനം കുത്തുക എന്ന് പറയുന്നത് പോലെ ഇവിടെ ഈ പേഴ്സൺ ഉത്തരം മുട്ടിയപ്പോ നിങ്ങളുടെ അടുത്ത് ഷൗട്ട് ചെയ്തു, നിങ്ങളുടെ അടുത്ത് കയർത്ത് സംസാരിച്ചു, എനിക്ക് സൗകര്യമില്ല എന്ന് പറഞ്ഞു, സൗകര്യമില്ല, എനിക്ക് സംസാരിക്കാൻ സൗകര്യമില്ല, പ്ലീസ് ലീവ് മീ അലോൺ, എന്നെ വെറുതെ വിടൂ, ഇങ്ങനെയുള്ള എന്താ പറയാ, ഇങ്ങനെയുള്ള തടി തപ്പാൻ വേണ്ടിയുള്ള ചില ബാലിശമായിട്ടുള്ള എന്താ പറയാ പ്രതികരണങ്ങൾ ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്നും നിങ്ങളിലേക്ക് ഉണ്ടായിട്ടുണ്ടാകും. പക്ഷെ നിങ്ങൾ വിട്ടുകൊടുത്തില്ല, നിങ്ങൾ വീണ്ടും ക്വസ്റ്റ്യൻ ചെയ്തു. അവിടെയാണ് വലിയൊരു എന്താ പറയാ ഒരു ഫൈറ്റിംഗ് ടെൻഡൻസിയിലേക്ക് പോയിട്ടുള്ളത്. അപ്പൊ ഉറപ്പായിട്ടും ഇവിടെ ഈ പേഴ്സൺ ഈ ഒരു സിറ്റുവേഷനെ കുറിച്ചൊക്കെ നല്ല രീതിയിൽ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അതെങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടത്, അതിനാരാണ് പൂർണ്ണ ഉത്തരവാദി എന്നുള്ള കാര്യത്തിൽ. ആൻഡ് ഓൾസോ the thinker ആണ്. യെസ്, ഈ പേഴ്സൺ തിങ്ക് ചെയ്യണം. ആൻഡ് ഓൾസോ ഈ ഒരു എനർജി നിങ്ങളുടെ ഭാഗത്ത് നിന്നും വന്നിട്ടുണ്ട്, ഈ ഒരു തിങ്കിങ് എനർജി. ഉറപ്പായിട്ടും ഒരു പേഴ്സൺ കൃത്യമായി എപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് അതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ആ ഒരു നടന്നു പോയ കാര്യങ്ങളെ കുറിച്ചിട്ട് ഗഹനമായി തന്നെ ചിന്തിക്കുന്നുണ്ട്. ഒരു വ്യക്തി നടന്നു പോയ കാര്യങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു കാര്യം പരിഹരിക്കണം എന്നുള്ള ചിന്താഗതി മനസ്സിലുള്ളത് കൊണ്ട് തന്നെയാണ് ചിന്തിക്കുന്നത്. ഓക്കെ, അല്ലാത്ത പക്ഷം വെറുതെ ഇരുന്ന ഒരു കാര്യം, നമുക്ക് ഒരു അനാവശ്യമായിട്ടുള്ള ഒരു കാര്യത്തിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കോ? ഇല്ല.
നമ്മൾ ഈ ഒരു ചെവി കേട്ടിട്ട് മറ്റേ ചെവി കൂടെ നമ്മളത് കളയും. പക്ഷെ ഈ പേഴ്സൺ അത് പല കാര്യങ്ങളും കളഞ്ഞിരുന്നു. പക്ഷെ ഇപ്പൊ നിങ്ങളായിട്ടുള്ള ഈ ഒരു കണക്ഷൻ എത്തി നിൽക്കുന്ന ഈ ഒരു സിറ്റുവേഷൻ അത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം യാതൊരു തരത്തിലും അക്സെപ്റ്റബിൾ അല്ല. ആൾക്ക് അതൊരു നാണക്കേടും ബുദ്ധിമുട്ടും മറ്റുള്ളവരുടെ മുന്നിൽ പ്രകടിപ്പിക്കാനുള്ള അല്ലെങ്കിൽ കാരണം പറയാനുള്ള ബുദ്ധിമുട്ടുകൾ, നാണക്കേട്, ഇതൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ളൊരു ചിന്ത, ചിന്താകുലമായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. And also the overall energy is serendipity. തീർച്ചയായിട്ടും ഈ പേഴ്സൺ ഒരു ചാൻസിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. ഓക്കെ, നിങ്ങളായിട്ടുള്ള ഒരു അവസരത്തിന് വേണ്ടിയിട്ട്, അതൊരു ഗുഡ് ലക്കാണ്, അത് അതൊരു ഭാഗ്യം, ഭാഗ്യദേവത കടാക്ഷിക്കുമെന്നും ഭാഗ്യമായിട്ടുള്ള സാഹചര്യം ഉണ്ടാകുമെന്നും ഈ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ ഉറപ്പായിട്ടും ഈ പേഴ്സൺ അതിന് വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ചാൻസ് കിട്ടും, കിട്ടണേന്ന് പ്രാർത്ഥിക്കുന്നു, കിട്ടുന്നതായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ പല കാര്യങ്ങളും ഈ പേഴ്സൺ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഒരു ഗുഡ് ഫോർച്യൂൺ അല്ലെങ്കിൽ ഗുഡ് ലക്ക്, ഗുഡ് ചാൻസ്, അതിനു വേണ്ടിയാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. Unworthy, you are a better person than I am. Yes, അതായത് ഈ പേഴ്സൺ പറയുന്നത് ഒരുപക്ഷെ ഈ പേഴ്സണേക്കാൾ കൂടുതൽ നല്ലൊരു വ്യക്തി നിങ്ങൾ തന്നെയാണ്. കാരണം നിങ്ങൾ എപ്പോഴും നീതിക്ക് വിട്ടുകൊടുക്കുന്ന വ്യക്തികളാണ്, നീതിയായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. And also the conversation, I want to call you and hear your voice. ഈ പേഴ്സൺ എന്തായാലും നിങ്ങളെ ഫോൺ ചെയ്യണമെന്നും നിങ്ങളുടെ ശബ്ദം കേൾക്കണമെന്നും ഒക്കെ ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഈ ഒരു സിറ്റുവേഷൻ നമുക്ക് കാണാൻ സാധിക്കുന്നു. നമുക്ക് കുറച്ച് ക്ലൂസും കൂടി നമുക്ക് എടുക്കാം. ട്വൽവ് ട്വന്റി ടു എന്ന് പറയുന്ന ഒരു ഏഞ്ചൽ നമ്പർ നിങ്ങൾ കാണുന്നുണ്ടാകാം. ഫിഫ്റ്റീൻ ഡേയ്സ്, പതിനഞ്ച് ദിവസം. ഡാൻസർ കിട്ടിയിട്ടുണ്ട്. ട്രിപ്പിൾ ടു, the church, ചിലപ്പോൾ പള്ളിയിലൊക്കെ കാണുന്ന ആൾക്കാരായിരിക്കാം. അഞ്ച് മാസം, ഫൈവ് മന്ത് ചിലപ്പോൾ എന്താ പറയുക റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ അഞ്ച് മാസത്തെ നിങ്ങളുടെ ഏജ് ഡിഫറൻസ് ഉണ്ടാകാം, അല്ലെങ്കിൽ അഞ്ച് മാസമായിരിക്കാം നോ കോണ്ടാക്റ്റും ബ്രേക്കപ്പ് ഒക്കെ തുടങ്ങിയിട്ട്. വെഡിങ് ഒക്കേഷൻ, കല്യാണ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ട്, എന്തെങ്കിലും പരിപാടിക്കോ കാര്യങ്ങളോ. ട്രിപ്പിൾ ത്രീ. ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ള ഈ ഒരു ഏഞ്ചൽ നമ്പർ, ഈ ഒരു ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിങ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സ്, നിങ്ങൾ സ്പിരിച്വൽ ജേണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ റീഡിങ് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന പുതിയ ഓപ്ഷൻ വന്നിട്ടുണ്ട്, അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ആൻഡ് ഓൾസോ പേഴ്സണൽ റീഡിങ്ങിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മാത്രം മതി. ഡിസ്കൗണ്ട് അടുത്ത് തന്നെ ഉണ്ടാകും. ഓക്കെ, തിരക്കാണ് ആൻഡ് ഒരുപാട് ആൾക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. And soon we will begin, start ചെയ്യുന്നത് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.